രാഷ്ട്രീയ, അധ്യാപക, സാംസ്കാരിക, കലാ മേഖലകളിൽ നിറഞ്ഞ സാന്നിധ്യമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ പേരിലുള്ള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം ചലച്ചിത്ര സംവിധായകനും നടനും എഴുത്തുകാരനുമായ മധുപാലിന് നൽകി. പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭാ പുരസ്കാരം യുവസാഹിത്യകാരി കെ.എസ്. നിളയ്ക്കും നൽകി. മുൻമന്ത്രി വി.എസ്. സുനിൽകുമാറാണ് പുരസ്കാര വിതരണം നിർവഹിച്ചത്.
സാംസ്കാരിക, രാഷ്ട്രീയ, കലാരംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ സ്മരണയ്ക്കായി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം ചലച്ചിത്ര സംവിധായകനും നടനും എഴുത്തുകാരനുമായ മധുപാലിന് നൽകി. പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു പുരസ്കാര വിതരണം നടത്തിയത്. പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭാ പുരസ്കാരം യുവസാഹിത്യകാരി കെ.എസ്. നിളയ്ക്കും നൽകി. KPSC Thoppil Bhasi ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. മുൻമന്ത്രി വി.എസ്. സുനിൽകുമാർ പുരസ്കാര വിതരണം നിർവഹിച്ചു.
നമ്മൾ വെറും കാഴ്ചക്കാരായിരിക്കേണ്ട സന്ദർഭമല്ല, നമ്മൾ ആക്ടിവിസ്റ്റുകളാവേണ്ട സമയമാണ്. കോഴിശ്ശേരി ബലരാമൻ സാറിനെ പോലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്ന പ്രത്യേകത അവർ എഴുതുക മാത്രമല്ല, പിന്നെ മധുപാലിന്റെ പ്രത്യേകത അദ്ദേഹം എഴുതുക മാത്രമല്ല, അദ്ദേഹം വായിക്കുക മാത്രമല്ല, അദ്ദേഹം ആക്ടിവിസ്റ്റുകളാണ്. ഇവരെല്ലാം തന്നെ ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത ആക്ടിവിസ്റ്റുകളായിരുന്നു എന്നുള്ളതാണ്. നമ്മളിരിക്കുന്ന KPSCയുടെ ഈ പിന്നെ ആസ്ഥാന മന്ദിരത്തിനകത്തുള്ള ഹാളിലാണ്. KPSCയുടെ പ്രത്യേകത, KPSC എന്ന് പറയുന്ന നാടക സംഘം ഒരു കലാ സാംസ്കാരിക പ്രസ്ഥാനം കേവലം നാടകങ്ങൾ രചിക്കുക മാത്രമല്ല, അത് കളിക്കുക മാത്രമല്ല. MSM കോളേജിലെ മലയാളം അധ്യാപകൻ എന്ന നിലയിൽ വലിയ ശിഷ്യസമ്പത്തും ഒക്കെയുള്ള ബലരാമൻ സാറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാർട്ടിയുടെ ഒരു സമ്പത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും അദ്ദേഹത്തിന്റെ ആജ്ഞകൾക്കൊക്കെ ജനങ്ങൾ വില കൽപ്പിച്ചിരുന്നു എന്നുള്ളതും നമുക്കറിയാം. അദ്ദേഹം നല്ല എഴുത്തുകാരനായിരുന്നു, നാടകകൃത്തായിരുന്നു, സാഹിത്യകാരനായിരുന്നു, കവിതകൾ എഴുതുമായിരുന്നു, നല്ല പ്രഭാഷകനായിരുന്നു. ഇങ്ങനെയെല്ലാം ഉള്ള അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പൊതുജീവിതത്തിൽ അദ്ദേഹം അതെല്ലാം ഉപയോഗിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്നും അദ്ദേഹത്തെ സ്മരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്. പാർട്ടി വളരുക എന്നത് മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള നിലയിൽ അദ്ദേഹം കണ്ടെടുത്തത് അല്ലെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ പ്രവർത്തിക്കുക എന്നുള്ളതുകൊണ്ടായിരുന്നുകൊണ്ടാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി പ്രവർത്തിച്ചത്. അങ്ങനെ നമുക്കിടയിൽ തൻ്റെ ജീവിതകാലത്ത് തനിക്ക് ചെയ്യാൻ കഴിയാവുന്ന എല്ലാ തരത്തിലുള്ള സംഭാവനകളും ജനങ്ങൾക്ക് വേണ്ടിയും നാടിനു വേണ്ടിയുമൊക്കെ സമർപ്പിച്ച് സ്വന്തമായി ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തൻ്റെതായിട്ടുള്ളൊരു പിന്നെ ജീവിതം അടയാളപ്പെടുത്താൻ സഖാവ് കോഴിശ്ശേരി ബലരാമൻ സാറിന് സാധിച്ചു എന്നുള്ളത് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ആ സഖാവിൻ്റെ ഓർമ്മകൾ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം.
സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർ ജീവിച്ച് ഇരിക്കുന്ന കാലത്ത് ഓർക്കുന്നതിനേക്കാൾ കൂടുതൽ മരിച്ചു കഴിയുമ്പോൾ ഓർക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ അത് അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ പുറത്തായിരിക്കും. അത് നന്മയും തിന്മയുമുണ്ട്, രണ്ട് തരത്തിലും മനുഷ്യനെ ഓർക്കാറുണ്ട്. പക്ഷേ ആളുകൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നന്മ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്നേഹിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സറിഞ്ഞിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ ഇല്ലാതാകുമ്പോൾ മാത്രമാണ്.
തീർച്ചയായും കോഴിശ്ശേരി ബാലരാമ സാറിന്റെ പേരിലുള്ള ഈ പുരസ്കാരം എന്നെ സംബന്ധിച്ചോളം ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം ഞാൻ ഈ ഒന്ന് ഒരുപാട് ഇടങ്ങളിൽ സഞ്ചരിച്ചു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ഈ പുരസ്കാരം എനിക്ക് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ശ്രീ കുമ്പളത്ത് മധുകുമാർ സാറിന്റെ അടുത്ത് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം അന്വേഷിച്ചത് ആരാണ് ഈ കോഴിശ്ശേരി ബാലരാമൻ എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഞാനിത് സിനിമയ്ക്ക് പാട്ട് എഴുതിയിട്ടുണ്ട് എന്ന് സാറൊന്ന് സൂചിപ്പിച്ചു. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് രവി മേനോൻ എന്ന് പറയുന്ന സിനിമയുടെ പാട്ടെഴുത്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ഒരു മാതൃഭൂമിയിലുണ്ടായിരുന്ന രവിയോട് ഞാൻ വിളിച്ചു ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, പാട്ട് എഴുതിയിട്ട് തീരം തേടുന്ന തിര എന്ന സിനിമയിൽ പാട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇമ്മീഡിയറ്റ് കണ്ണിന്റെ കർപ്പൂരം എന്ന പാട്ടാണോ എന്ന് ചോദിച്ചു. 70കളുടെ അവസാനത്ത് വന്ന ആ പാട്ടിൽ ഞാൻ ഈ റേഡിയോ കേൾക്കുന്നൊരു സ്വഭാവം അന്ന് മുതലുണ്ടല്ലോ. സിനിമ കാണലും എന്റെ ഒരു വഴി തന്നെയായിരുന്നു. കാരണം അച്ഛന് തിയേറ്റർ ഉണ്ടായിരുന്നതുകൊണ്ട് എന്റെ കുട്ടിക്കാലം മുതൽ സിനിമ എന്റെ കൂടെയുണ്ട്. അച്ഛൻ തിയേറ്ററിൽ കളിച്ചിട്ടുള്ളൊരു സിനിമ തന്നെയാണ് ഈ തീരം തേടുന്ന തിര എന്നുള്ളത്. അതിലെ കണ്ണിന്റെ കർപ്പൂരം കരളിന്റെ സായുജ്യം എന്ന ആ പാട്ടാണ് പെട്ടെന്ന് എനിക്ക് ഈ പേര് പറഞ്ഞു കഴിഞ്ഞ് തീരം തേടുന്ന തിര എന്ന് പറഞ്ഞ ഉടനെ വന്ന അത്.
ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ എൻ സുകുമാരപിള്ള അധ്യക്ഷനായി. KPSC secretary advocate A Shah Jahan പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ പ്രൊഫസർ കോഴിശ്ശേരി ശാന്തകുമാരി പ്രശസ്തി പത്രം നൽകി. A Mahendran, K G Santhosh, advocate U Muhammad, N Sreekumar, advocate A S Sunil, doctor P Janardhanakurup, doctor K B Pramod Kumar, Kumbalath Madhukumar തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.